മെഗാസ്റ്റാര് മമ്മൂട്ടിയെ നായകനാക്കി നവാഗത സംവിധായകന് ഡീനോ ഡെന്നിസ് രചിച്ചു സംവിധാനം ചെയ്ത Bazooka യുടെ കേരളത്തിലെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് തിങ്കളാഴ്ച ആരംഭിച്ചു. Book My Show, Ticket New, Catch My Seat, Paytm തുടങ്ങിയ ഓൺലൈന് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെ ചിത്രത്തിന്റെ ടിക്കറ്റുകൾ കേരളത്തിലുടനീളമുള്ള തിയേറ്ററുകളിൽ ബുക്ക് ചെയ്യാം. ചിത്രം ഏപ്രിൽ പത്തിന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യും. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി അബ്രഹാമും ഡോൾവിന് കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ടീസറിനും മാർച്ച് ഇരുപത്തിയാറിന് റിലീസ് ചെയ്ത ട്രെയിലറിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെത്തിയ ആദ്യ ഗാനത്തിനും സാമൂഹിക മാധ്യമങ്ങളിലെ മികച്ച ശ്രദ്ധയും പ്രശംസയുമാണ് ലഭിച്ചത്. കേരളത്തിലെ മുന്നൂറോളം സ്ക്രീനുകളിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നതെന്നാണ് സൂചന. വമ്പന് ബഡ്ജറ്റില് മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തില് അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് മമ്മൂട്ടിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് നടനും സംവിധായകനുമായ ഗൗതം വാസുദേവ മേനോനും നിർണായകമായ ഒരു വേഷം ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ബെഞ്ചമിന് ജോഷ്വ എന്നു പേരുള്ള പോലീസ് ഓഫീസര് കഥാപാത്രമായാണ് ഗൗതം മേനോന് ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഇവരെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതന്, ബാബു ആന്റണി, ഹക്കീം ഷാജഹാന്, ഭാമ അരുണ്, ഡീന ഡെന്നിസ്, സുമിത് നേവല്, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങള്.